ഹലോ ഹലോ, നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ ചൂട് കൂടി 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 വരുന്നു. സ്റ്റിൽ എ ബിറ്റ് ബെയറബിൾ. പക്ഷേ ഇതെങ്ങോട്ടാണോ ഈ പോക്ക് എന്നൊരു ചിന്തയൊക്കെ വരാൻ തുടങ്ങി. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? യു കെയിലായിരുന്നപ്പോൾ തണുപ്പായിരുന്നു ഒരു പ്രശ്നം. തണുപ്പും എപ്പോൾ നോക്കിയാലും മഴയും. ആ, തുണി ഉണങ്ങാൻ പറ്റുന്നില്ല. ഇവിടെ പിന്നെ തുണിയൊക്കെ ലാവിഷായിട്ട് ഉണങ്ങാൻ, നല്ല ക്രിസ്പായിട്ട് ഉണങ്ങി കിട്ടും. ഇവിടെ ആ, ചൂടാണൊരു പ്രശ്നം. അപ്പം നമ്മൾ എന്ത് ചെയ്യും? എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ വെളുപ്പാങ്കാലത്ത് ചെയ്യുക, അല്ലെങ്കിൽ വൈകുന്നേരം ചെയ്യുക. വൈകുന്നേരം ഞങ്ങളുടെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫൊഗോട്ട് ഇൻട്രൊഡക്ഷൻ അഗൈൻ. എൻ്റെ പേര് അഞ്ജു. ഞാനും എൻ്റെ കുടുംബവും യു കെയിൽ നിന്ന് കേരളത്തിൽ വന്ന് ആറ് മാസം ഫിനിഷായി. ഞാനൊരു സിക്സ് മന്ത് അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഒരു പേരൻറ്റിങ് വീഡിയോയുടെ ബാക്കി ഞാൻ പ്രോമിസ് ചെയ്തത് അവിടെ കിടപ്പുണ്ട്, ഞാനത് ചെയ്യാം. ആ, നല്ല തിരക്കുകളായി ഇപ്പോൾ, സന്തോഷമുള്ള തിരക്കുകൾ. അതുകൊണ്ടാണ് ആം, നേരത്തെ അത്രയും സ്പീഡിൽ അങ്ങോട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ വീഡിയോസ് നേരത്തെ കണ്ടിട്ടുള്ളവർക്കറിയാം എൻ്റെ കെട്ടിയോനൊരു സായിപ്പാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോരുക എന്നുള്ള തീരുമാനം പ്രൈമറിലി ഷോണിൻ്റെതായിരുന്നു. ഷോൺ എൻ്റെ ഹസ്ബൻഡ്. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഒരു വെയിറ്റ് ഫീൽ ചെയ്യേണ്ട വന്നിട്ടില്ല. ആം, ഷോൺ ലീഡ് ചെയ്തു, നമ്മൾ ഫോളോ ചെയ്തു, അത്രയേ ഉള്ളൂ. പിള്ളേരും ആ ഒരു കൊച്ചു പിള്ളേരായതുകൊണ്ട് എൻ്റെ മൂന്ന് പെൺമക്കളാണ് ഇവിടെ എൻ്റെ കൂടെ ഉള്ളത്, പത്ത് ഒമ്പത് അഞ്ച്. അപ്പം ആ, അവർക്കും വലിയ ചോയ്സ് ഒന്നും ഉണ്ടായില്ല. അപ്പനും അമ്മയും തീരുമാനിച്ചു, ദേ ഫോളോഡ്, അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ വന്നപ്പോ ആദ്യത്തെ ആം, ഒരു ഒന്നോ രണ്ടോ മാസം എടുത്തു പിള്ളേരെ അഡ്ജസ്റ്റഡ് ആവാൻ. ആദ്യമൊക്കെ അവര് കരച്ചിലായിരുന്നു, രാത്രിയിൽ എഴുന്നേറ്റ് കരയുമായിരുന്നു അവർക്ക്. കഴിഞ്ഞ ദിവസം ഷെഖാൻ എന്നോട് പറയാ, മമ്മി നമ്മുടെ ബിന്ന് എനിക്ക് മിസ് ചെയ്യുന്നു എന്ന്. സോ അവര് മിസ് ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കര രസമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സൈസ് കാര്യങ്ങൾ, നമ്മുടെ ഗ്രോസറി ഷോപ്പ് മിസ് ചെയ്യുന്നു, നമ്മളുടെ വഴികൾ മിസ് ചെയ്യുന്നു. അതൊക്കെയാണ് ആ- ആം, ചിന്തിക്കാത്ത ഡയറക്ഷനിലുള്ള മിസ്സിങ്സ് ആയിരുന്നു അവരുടേത്. അപ്പൊ പക്ഷേ ആ- ആദ്യം ഒന്ന് രണ്ട് മാസം എടുത്ത് അവരിപ്പം ക്വൈറ്റ് വെൽ സെറ്റിൽഡ് കേട്ടോ. അവര് ലണ്ടനെ കുറിച്ച് അധികം സംസാരിക്കുന്ന പോലുമില്ല. പക്ഷെ ഭാഷ അറിയത്തില്ല എന്നുള്ളത് അവർക്ക് ഇപ്പോഴും ഒരു ചാലഞ്ചാണ്. അതുകൊണ്ട് അവർക്കൊരു ഒരു കോൺഫിഡൻസ് വരുന്നില്ല. നമ്മൾക്ക് എവിടെയായാലും ഇപ്പോ ആം, ഏത് നാട്ടിൽ ചെന്നാലും അവരുടെ ഭാഷ അറിഞ്ഞ് അവരോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പുറകോട്ടൊരു വലി വരത്തില്ലേ? ആ ഒരു വലി അവർക്കുണ്ട്. പ്രത്യേകിച്ചും എൻ്റെ മൂത്ത മോൾ എലിയാനയ്ക്ക് ആ ഒരു കോൺഫിഡൻസ് കുറവ് ഞാൻ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. She's getting better. Time പോകുന്ന അനുസരിച്ച് അവൾ അതിൽ നിന്ന് വെളി വരുന്നുണ്ട്. എങ്കിലും അത് അവളെ അഫക്റ്റ് ചെയ്തു എന്ന് എനിക്കറിയാം. പിന്നെ ആം, ഷോൺ ആ, കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് എല്ലാ വർഷവും ഞങ്ങൾ നാട്ടിൽ വരുമായിരുന്നു. അതുകൊണ്ട് ഷോണിന് ഇവിടുത്തെ കൾച്ചറും ഒക്കെ പരിചയമായിരുന്നു. നമ്മളെല്ലാവരും കൂടി ഇരുന്ന് മലയാളത്തിൽ വർത്തമാനം പറയുമ്പോൾ ഷോൺ ഒരു മൂലയ്ക്ക് ഇരിക്കും. ആം, അത് ഷോണിന് ആ, ഒരു പ്രശ്നമാണോ എന്ന് ഞാൻ പലപ്പോൾ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഷോൺ പറഞ്ഞു, "I am used to it, ഞാനിത് എത്ര കണ്ടിരിക്കുന്നു" എന്ന ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു ഷോണിൻ്റേത്. പക്ഷേ ആറ് മാസം അടുക്കാറായപ്പോൾ ഷോണിലൊരു ചെറിയ വ്യത്യാസം ഞാൻ ശ്രദ്ധിച്ചു. വ്യത്യാസം ഇൻ the sense, പുള്ളിയുടെ ടോളറൻസ് ലെവൽ താഴെ പോകുന്ന പോലെ എനിക്ക് തോന്നി. ആൾക്കാർ എന്തെങ്കിലും ഷോൺ ഞങ്ങൾ മലയാളത്തിൽ പറയുമ്പോൾ കുഴപ്പമുണ്ടോ എന്ന് ഷോണിനോട് ചോദിക്കുമ്പോൾ ഷോൺ പറയുന്ന മറുപടിയിൽ ഒരു ചെറിയ മൊന ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പഠിച്ചത് സൈക്കോളജിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു, ഈ മനുഷ്യൻ്റെ സൈക്കോളജിക്കലി അത്ര ഒരു സുഖമല്ലല്ലോ എന്ന് എനിക്ക് തോന്നി. And that is natural. ഇപ്പം നമ്മൾ ഒരു രാജ്യത്തു നിന്ന് വേറൊരു രാജ്യത്ത് പോകുമ്പോൾ ആദ്യമേ നമുക്കുണ്ടാകുന്നത് curiosity, excitement, adventure spirit. Oh, we have done it, നമ്മൾ ആനയാ ചേനയാ, നമ്മൾ മലമറിച്ച് എല്ലാം നേടി. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഫെമിലിയറൈസേഷൻ ടൈം പീരീഡ്. ഓ, ഇതിങ്ങനെയാണ്, ഓ, ഇത് എന്ത് രസമാണ്, ഇത് അവിടത്തേലും ഒക്കെ എന്ത് ഭേദമാണ്, ഓ, ഇത് കണ്ടോ, ഇതെന്ത് ചീപ്പാണ്, ഓ, നമുക്ക് അത് ചെയ്യാം, നമുക്ക് ഇത് ചെയ്യാം, നമ്മൾ ചെയ്തിട്ടില്ലാത്ത ഒക്കെ ചെയ്യാം, ഭയങ്കര ബഹളം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു റിയലൈസേഷൻ പോയിന്റ്, ഓ, ഇനിയിപ്പോ നമ്മൾ എവിടെയാണല്ലേ, അയ്യോ ഇതിപ്പോ നമ്മൾ എങ്ങനെ ചെയ്യും, അയ്യോ നമുക്ക് ഭാഷ അറിയത്തില്ലല്ലോ, നമ്മൾ അതെങ്ങനെ ചെയ്യും, അയ്യോ നമ്മൾ എന്നും ഇനി കോവയ്ക്കായും പയറുമാണോ തിന്നാൻ പോകുന്നത് ഏ എന്നൊക്കെയുള്ള ആ ഒരു റിയാലിറ്റി സ്ട്രൈക്ക് ചെയ്യുമ്പോഴാണ് നമ്മളുടെ സൈക്കോളജിക്കൽ അഡ്ജസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഷോൺ അങ്ങനെ ഒരു ഫേസ് ആയി എന്ന് എനിക്ക് തോന്നുന്നു. He's coming out. Sean is very strong. പുള്ളി എന്താ പറയുന്നത്, അങ്ങനെയൊന്നും വലിച്ചു കീറി പറിച്ചാലൊന്നും വലിച്ചു കീറുന്ന ആളല്ല ഷോൺ. ആം, പിന്നെ ഷോൺ ഒരു ഭയങ്കര സ്ട്രോങ് ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് ഷോണിന് മനസ്സിനൊരു ഇച്ചിരി പ്രശ്നം വന്നാൽ ഷോണിന് എങ്ങോട്ട് ഓടിപ്പോകാൻ ഒരു ഇടമുണ്ട്.
സോ I ഞാൻ ഷോണിനെ കുറിച്ച് ഒട്ടും കൺസേൺഡ് അല്ല, എങ്കിലും ഞാൻ ഷോണിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ഒരു ദിവസം രാവിലെ ഷോൺ എന്നോട് വന്നു പറഞ്ഞു, അഞ്ജു, മനസ്സിനൊരു സുഖമില്ല, ഒരു ഒരു ഡിപ്രസിങ് ഫീലിംഗ്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പക്ഷേ എനിക്കൊരു ഡിപ്രസിങ് ഫീലിംഗ് വരുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കത്തി, ഞാൻ മിടുക്കിയല്ലേ. ഞാൻ പറഞ്ഞു, this is normal, ഇതാണ് സംഭവിക്കുന്നത്, ഇതെല്ലാവർക്കും സംഭവിക്കും. പണ്ട് യു കെ വന്നപ്പോൾ ഞാൻ കിടന്ന് കയ്യും കാലും ഇട്ട് അടിച്ചത് ഓർക്കുന്നുണ്ടോ? അതാണ് ഈ സാധനം, ഇത് this will pass. നമ്മുടെ മക്കൾക്ക് ഇതുണ്ടായിരുന്നു, അവർക്ക് നേരത്തെ ഉണ്ടായി, അവരുടെ കൊച്ചു മനസ്സല്ലേ, അവർ പെട്ടെന്ന് ആ ചേഞ്ചസ് ഫീൽ ചെയ്തു, അവർ അഡാപ്റ്റ് ചെയ്തു, അവരതിൽ നിന്ന് വെളി വന്നു. എനിക്ക് പിന്നെ ഞാൻ ജനിച്ചു വളർന്ന നാടല്ലേ ഇത്, എനിക്കതത്ര, എനിക്ക് this is home coming, ഞാൻ ലാവിഷായിട്ട് എൻജോയ് ചെയ്യുക. അപ്പം ഇതാണ് സംഭവം. അതുകൊണ്ട് നിങ്ങൾ ടെൻസ്ഡ് ആവണ്ട, വറീഡ് ആവണ്ട, this is normal, this is this will pass എന്ന് പറയാൻ പറ്റി. പുള്ളിക്കതൊരു ആശ്വാസമായി. സോ ആറാം മാസമാണ് ഇതൊക്കെ നമ്മൾക്ക് സ്ട്രൈക്ക് ചെയ്തത്. ചുമ്മാതല്ല അവർ നൂറ്റി എൺപത്തിരണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് ആധാർ കാർഡിന് അപ്ലൈ ചെയ്താൽ മതി എന്ന് പറയുന്നത്. ഒരു നൂറ്റി എൺപത്തിരണ്ട് ദിവസമൊക്കെ ആകുമ്പോഴേ ഇവിടെ നമ്മൾ പിടിച്ചു നിൽക്കുമോ ഇല്ലയോ എന്നൊരു ഐഡിയ കിട്ടത്തുള്ളൂ. ആ ഒരു ആ ഒരു ടൈമിലോട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇട്ടിട്ട് തിരിഞ്ഞോടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പിന്നെ ഈ ആധാർ കാർഡിന്റെ പേപ്പർ വർക്ക് മെനക്കെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഈ നൂറ്റി എൺപത്തിരണ്ട് ദിവസം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഒരു കോണ്ടെക്സ്റ്റ് ഇല്ലാതെ അങ്ങ് പറഞ്ഞു പോവുക, വള വള വളവിളാന്ന് അല്ലേ? നമ്മൾക്ക് ഇപ്പം വേറെ ഒരു രാജ്യത്തെ പാസ്പോർട്ട് ഉള്ളവർക്ക് ഇന്ത്യയിൽ ആധാർ കാർഡ് കിട്ടണമെങ്കിൽ one hundred and eighty two days ഇന്ത്യയിൽ നിൽക്കണം. നിങ്ങൾക്കൊക്കെ മിക്കവർക്കും അറിയാമായിരിക്കും, അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയാം. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നു, പഠിച്ചു പഠിച്ചു വരുന്നതേ ഉള്ളൂ. സോ ഈ ചില കാര്യങ്ങൾ അറിയാൻ മേല എന്നത് നമ്മുടെ കുറ്റമൊന്നും അല്ല കേട്ടോ. ഞാൻ അറിയാൻ മേലാത്തവരോടായിട്ട് പറയുക. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ അറിയാൻ മേല എന്നുള്ളത് അതൊരു കുറ്റമൊന്നുമല്ല. കാരണം നിങ്ങൾക്ക് വേറെ ചില കാര്യങ്ങൾ അറിയാമായിരിക്കും, വേറെ കാര്യങ്ങളിൽ നിങ്ങൾ മിടുക്കിമാരും മിടുക്കന്മാരുമായിരിക്കും, ചില കാര്യങ്ങളിൽ പുറകോട്ടായിരിക്കും. ഞാൻ ഈ പേപ്പർ വർക്കിൻ്റെയും നിയമങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ വളരെ പുറകോട്ടാണ്. സോ ഞാൻ പഠിച്ചു പഠിച്ചു വരുന്നതേ ഉള്ളൂ. സോ റിയാലിറ്റി ഹാസ് സ്ട്രക്ക്, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, ഓടിയിട്ടില്ല. പിന്നെ ഞങ്ങളുടെ മക്കൾ മൂന്ന് പേരും ഹോം സ്കൂൾഡ് ആണല്ലോ. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ പിയാനോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ നിങ്ങളോട് പിയാനോയുടെ കാര്യം പറഞ്ഞായിരുന്നു. ഞങ്ങൾ അവസാനം പുതിയൊരു പിയാനോ തന്നെ മേടിക്കാൻ തീരുമാനിച്ചു. കാരണം ഈ പിയാനോ വിൽക്കുന്ന കടയിലുള്ള ആളും നമ്മളുടെ പിയാനോ ടീച്ചറും ഒരുപോലെ നമ്മളോട് പറഞ്ഞു, ഇതെന്തായാലും നിങ്ങൾ രണ്ട് വർഷം കഴിയുമ്പോൾ ഇത് വിൽക്കാനുള്ളതാണ്, എന്നാൽ പിന്നെ റീസെയിൽ വാല്യൂ കൂടുതൽ കിട്ടുന്നത് കിട്ടണമെങ്കിൽ നമ്മൾ പുതിയത് മേടിക്കണം. സെക്കൻഡ് ഹാൻഡ് മേടിച്ചാൽ നമുക്ക് പിന്നെ വിറ്റിട്ട് പോകാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ പുതിയത് മേടിച്ചോ എന്ന് പറഞ്ഞ് പുതിയ പിയാനോ മേടിച്ചു. പുതിയ പിയാനോ മേടിക്കാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു ഗിറ്റാർ. അപ്പോൾ രണ്ടാമത്തെ മോള് ഷെഖാനയ്ക്കൊരു ആഗ്രഹം, ഗിറ്റാറും കൂടെ പഠിച്ചാലോ എന്ന്. അപ്പം അതിന് അയ്യായിരം രൂപയായിരുന്നു ഗിറ്റാറിന്. അപ്പം പിയാനോയ്ക്ക് ഏതാണ്ട് നാൽപ്പതിനായിരം രൂപയായി. അപ്പോൾ ഇത്രയും വലിയ പിയാനോ മേടിച്ചപ്പം അതിൻ്റെ മുമ്പിൽ ഗിറ്റാർ കുഞ്ഞായിട്ട് തോന്നി. അതുകൊണ്ട് എന്നാൽ പിന്നെ അവൾ പഠിക്കുന്നേ പഠിക്കട്ടെ. ഇവരെല്ലാം ഭയങ്കര മ്യൂസിക്കലാണ്. ഏറ്റവും പുറകിലുള്ളത് ഞാനാണ്. എനിക്ക് മാത്രമേ ഉള്ളൂ വലിയൊരു മ്യൂസിക്കില്ലാത്ത. എന്നാലും എനിക്ക് ഇച്ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ വലിയ പാട്ടുകാരെയൊക്കെ കെട്ടിക്കഴിയുമ്പോൾ അതുവരെ പാട്ടൊക്കെ പാടാമായിരുന്നു എന്ന് വിചാരിച്ചിരുന്നവരൊക്കെ ഒരുമാതിരി, ഓ ഇവരൊക്കെ വലിയ പാട്ടുകാരല്ലേ, നമ്മളങ്ങ് ഒതുങ്ങിപ്പോവും. വേണമെങ്കിൽ ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടാനൊക്കെ എന്നെ കൊണ്ടും പറ്റും കേട്ടോ. വേണ്ട, I am not testing your patience. അങ്ങനെ നമ്മൾ ഗിറ്റാറും മേടിച്ചു. ഈ പിയാനോ പഠിപ്പിക്കുന്ന സാറ് തന്നെ പറഞ്ഞു എനിക്ക് ഗിറ്റാറിൻ്റെ ബേസിക്സ് പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ തുടങ്ങി. സോ ഷെഖാന മാത്രമേ ഗിറ്റാറിന് ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുള്ളൂ, എങ്കിലും പഠിക്കട്ടെ. അപ്പം നമ്മൾക്ക് ഒരു പിയാനോയും ഒരു ഗിറ്റാറും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഇപ്പം നമുക്കൊന്ന് പാട്ട് പാടി വർഷിപ്പ് ചെയ്യണം. ഞങ്ങൾ മിക്കവാറും ഒരുമിച്ച് പാട്ട് പാടാറൊക്കെ ഉള്ള ഒരു ഫാമിലിയാണ്, പാട്ട് പാടാൻ ഇഷ്ടമുള്ള ഒരു ഫാമിലിയാണ്. സോ രണ്ട് മൂന്ന് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ അറിയാമെങ്കിൽ ഒരു ഓളമായില്ലേ എന്ന് കരുതി അതും തുടങ്ങി. സോ പിയാനോയും ഗിറ്റാറും നടക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അനിമേഷൻ പഠിപ്പിക്കാൻ ഒരു ഒരു സാറിനെ കിട്ടി. ഈ ഗ്ലൂ, ഞാനത് ഇവിടെ താഴെ എഴുതി പിടിപ്പിക്കാവേ. ഈ ഗ്ലൂ എന്ന് പറഞ്ഞിട്ടൊരു അനിമേഷൻ ട്രെയിനിങ് സെൻറ്റർ. പുള്ളി ഇവിടെ വന്ന് അവരെ ആദ്യമൊക്കെ ആഴ്ച രണ്ട് ദിവസം എന്നാ പറഞ്ഞു, ഒന്നര മണിക്കൂർ. പിന്നെ അവസാനം പുള്ളി കഴിഞ്ഞ ആഴ്ച പറഞ്ഞു ഞാൻ ഒരു ദിവസം വന്ന് മൂന്ന് മണിക്കൂർ ഇരിക്കാം. അപ്പം വേറെ ഒരു ഹോം സ്കൂളിംഗ് ഫാമിലി നമ്മളുടെ കൂടെ അനിമേഷൻ ക്ലാസ്സസ് ചെയ്യാൻ വേണ്ടി കൂടി. അപ്പോൾ അവരുടെ ഒരു മോളും ഇവരുടെ കൂടെ പഠിക്കും. അപ്പോൾ മൂന്ന് പിള്ളേരായി. അവർക്ക് വേറൊരു മോളുണ്ട്. അവളും ഷെയാനായും കൂടെ ഒരുമിച്ചിരുന്ന് കളിക്കുകയോ പഠിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. സോ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ നല്ല ഓളാണ്. പിള്ളേരെല്ലാം വന്ന് ചിരിയായി കളിയായി. ഈ പിള്ളേരുടെ അമ്മ എല്ലാ ദിവസവും ഒരു ചോട്ടുപാത്രം കൊണ്ടാണ് വരുന്നത്. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് തിന്നാനുള്ള സാധനങ്ങളും കൊണ്ടുവരും. സോ ആഘോഷമായി. പിള്ളേര് സെറ്റാണ്, അവർ ഹാപ്പിയായിട്ട് പോണു. അവർക്ക് ഈ വീട്ടില് നമ്മളുടെ ലാൻഡ് ലോഡ്സിൻ്റെ അവരുപയോഗിച്ചിരുന്ന രണ്ട് ബൈക്ക് അവരിവിടെ വെച്ചിട്ട് പോയായിരുന്നു, നിങ്ങൾ വേണേൽ നന്നാക്കി എടുത്തോന്നും പറഞ്ഞു. അത് നമ്മൾ നന്നാക്കി എടുത്തു. അപ്പോൾ വൈകുന്നേരം അവർ ഈ വീടിന് ചുറ്റും ബൈക്ക് ഓടിച്ച് തകർക്കും. അങ്ങനെ അവർക്കൊരു എക്സസൈസുമായി എൻ്റർടൈൻമെൻറ്റുമായി.
Well, yeah, you just just have to just keep it like that for the moment.
I hope we can stay here this year. Not taking anything for granted. That's it.
Isn't it? Can you lower the seat any more?
No, that's it. It- But actually, you're meant to be on tippy toes on those bikes. That's that's the proper, and it's it's a girl's saddle. It's a girl's.
പിന്നെ മോഡലിംഗ് ആൻഡ് ആക്ടിങ്. ഞങ്ങൾക്ക് അവിടുന്ന് അവിടുന്നൊക്കെ എന്തൊക്കെയോ ജോലികളൊക്കെ കിട്ടാൻ തുടങ്ങി. ഈ സാറ്റർഡേ സൺഡേ ചിലപ്പോൾ ഒരു ഷൂട്ട് കാണും. കഴിഞ്ഞ സാറ്റർഡേ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. ആം, ഷോൺ തലശ്ശേരിയിൽ ഒറ്റയ്ക്ക് പോയി ഒരു രാത്രി മുഴുവൻ ഒരു ചെരുപ്പ് കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരു വർക്ക് ചെയ്തു. എനിക്ക് മാത്രമേ ഉള്ളൂ പ്രത്യേകിച്ച് പണിയൊന്നും കിട്ടാത്തത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാനൊരു ഓഡീഷൻ അറ്റൻഡ് ചെയ്തായിരുന്നു. ആ, എന്നെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. ഇനിയിപ്പോൾ എനിക്ക് കിട്ടിയില്ലെങ്കിലും എനിക്ക് വലിയ സങ്കടമില്ല, കാരണം the rest of the family is busy. പിന്നെ കുക്കിംഗ് കുക്കിംഗ് ഞാൻ ഒ- ഒരുമാതിരിയൊക്കെ ഓക്കെ ആയി കേട്ടോ. Because ഈ ഇവിടെ കൊച്ചിയിൽ ഒരു എക്സ്പാറ്റ് ലേഡീസ് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അവരുമായിട്ട് ഞാൻ കണക്റ്റഡ് ആയി. ഇതിൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ റെസിപ്പീസ് ഷെയർ ചെയ്യാനും അവർക്കാകുമ്പോൾ ഈ നാട്ടിൽ എന്ത് വർക്ക് ചെയ്യും എന്ന് പറഞ്ഞു തരാൻ അവർക്ക് പറ്റുമല്ലോ. ഏത് ഇറച്ചിയാണ് പാനിൽ നമുക്ക് ആം, വെന്ത് കിട്ടുക. Because ഒത്തിരി ഇറച്ചി ഞാൻ ചുമ്മാ വേസ്റ്റാക്കി. ഇതുകൊണ്ട് സ്റ്റേക്ക് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിടും, ഇത് വേഗൂല. സോ അങ്ങനെ ഒത്തിരി എക്സ്പെരിമെൻ്റ് എല്ലാം കഴിഞ്ഞപ്പോൾ ഇവരുടെ ഇൻപുട്സ് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായി. കാരണം അവർ ചെയ്ത് പരിചയമുള്ളവരാണല്ലോ. അപ്പോൾ അവർ ഓരോന്നൊക്കെ പറഞ്ഞു തരുന്നു, ഞാനതൊക്കെ അനുസരിച്ച് ഫോളോ ചെയ്യുന്നു. പിന്നെ ഞാൻ മീൽ പ്ലാനേഴ്സ് ചെയ്യാൻ തുടങ്ങി, which is amazing. എല്ലാ കാര്യത്തിലും നമ്മൾക്കൊരു ഓർഗനൈസ്ഡ് പ്ലാനിങ് ഉണ്ടെങ്കിൽ എല്ലാം ഒരു ഇച്ചിരി ഈസി ആയില്ലേ. സോ ഞാൻ മീൽ പ്ലാനേഴ്സ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ പകുതി ആ, ബുദ്ധിമുട്ട് കുറഞ്ഞു. ആം, ഞാൻ പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, എങ്കിലും ആ, കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പം ഉണ്ടായിരുന്ന അത്രയും ബുദ്ധിമുട്ട് ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ കുക്കിങ്ങിനെ കുറിച്ച് തോന്നുന്നില്ല. ഒരു കൈൻഡ് ഓഫ് എവിടെയോ എത്തി. ആറ് മാസം എടുത്തു. പണ്ടാരോ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ട് ജിൻസി ഞങ്ങൾ ഇങ്ങോട്ട് പോരാൻ പ്ലാൻ ചെയ്തപ്പം എന്നോട് പറഞ്ഞായിരുന്നു, ഒരു മലയാളം ചൊല്ലുണ്ട്, എന്താണ്, ആം, വീട് മാറിയാൽ ആറ് മാസം പട്ടിണിയാണെന്നോ എന്തോ. അതിങ്ങനെ നല്ല രസമുള്ള രീതിയിലുള്ളൊരു ചൊല്ലാണ്. ആ ചൊല്ല് അതേപോലെ ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ അങ്ങനെ ഏതാണ്ട് ഒരു ചൊല്ലുണ്ട്, വീട് മാറിക്കഴിഞ്ഞാൽ ആറ് മാസം പട്ടിണിയാണെന്ന്. അപ്പോൾ ആറ് മാസം കഴിഞ്ഞതോടെ ഞങ്ങളുടെ പട്ടിണിയുടെ കാലാവധി തീർന്ന് കാണുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇന്നലെയൊക്കെ നല്ല ഡിന്നറായിരുന്നു, നമ്മൾ എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്. So we are getting there.
പിന്നെ ഈ ആറ് മാസം തികയുമ്പോൾ ഒത്തിരി പേപ്പർ വർക്ക്സ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ആധാർ കാർഡിന് അപ്ലൈ ചെയ്യാം, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ആധാർ കാർഡിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. എൻ്റെ ആധാർ കാർഡ് പണ്ട് പണ്ട് പണ്ടെടുത്ത ആധാർ കാർഡ് ആയതുകൊണ്ട് തന്നെ എൻ്റെ അപ്പൻ്റെ പേരാണ് എൻ്റെ സർനെയിമായിട്ട് കിടക്കുന്നത്. പിന്നെ ഞാൻ യു കെയിൽ പോയി കല്യാണം കഴിച്ചപ്പോൾ യു കെയിലെ രീതി അനുസരിച്ച് എൻ്റെ ഭർത്താവിൻ്റെ സർനെയിം എൻ്റെ സർനെയിമായി. അപ്പോൾ നമ്മുടെ പാസ്പോർട്ട്, എൻ്റെ പാസ്പോർട്ടൊക്കെ പുതിയ പേരിലാണുള്ളത്, പക്ഷേ ആധാർ കാർഡ് പഴയ പേരിലാണുള്ളത്. അപ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ പ്രശ്നമാകുമോ എന്നെനിക്കൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പം ഞാൻ ചാറ്റ് ജി പി ടി ചേട്ടനോട് പോയി ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇത് ഇല്ലീഗലല്ല, പക്ഷേ ഈ പേര് മാച്ച് ചെയ്യാത്തത് കൊണ്ട് ഇന്ത്യൻ പേപ്പർ വർക്കിൽ പ്രശ്നങ്ങളുണ്ടാവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതും കൊണ്ട് ആധാർ കാർഡ് ചെയ്യുന്ന എവിടെയാണ് പോയത്? പാലാരിവട്ടം ആധാർ സേവാ കേന്ദ്രം, അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര് കേട്ടോ. അവിടെ പോകാൻ ആരോ പറഞ്ഞു. പക്ഷെ അത് നമ്മൾ അന്വേഷിച്ച് ചെന്നപ്പോൾ അവരിപ്പോൾ പാലാരിവട്ടത്തു നിന്ന് മാറി കച്ചേരിപ്പടി എന്നൊരു സ്ഥലത്താണ്. അപ്പം കച്ചേരിപ്പടിയിലെ ആധാർ സേവാ കേന്ദ്രത്തിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ. അവർക്ക് they know what they doing, which is such help. Because ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ചേട്ടാ ഇതൊന്ന് വന്ന് നോക്കിക്കേ, ഇതെന്നാ ചെയ്യണ്ടേ, അയ്യോ മാഡം ഇതെന്താ ചെയ്യണ്ടേ, അയ്യോ സാറ് ഇതെന്താ ചെയ് എന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചൊക്കെ മനസ്സിലാക്കിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് അവർക്കൊരു ക്ലിയർ ഐഡിയ ഉണ്ടായിരുന്നു. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പ്രശ്നം, ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം തന്നെ നമുക്ക് വലിയ ആശ്വാസമായി. ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള പ്രോസസ്സ്. ഞാൻ ഇത് ചെയ്ത് കിട്ടും എന്നുള്ള പ്രതീക്ഷ പോലും ഇല്ലാതെയാണ് ഞാൻ അവിടെ ചെന്നത്. പക്ഷേ പത്ത് മിനിറ്റിനുള്ളിൽ പരിപാടി കഴിഞ്ഞു. വണ്ടർഫുൾ കസ്റ്റമർ സർവീസ്, ഭയങ്കര ഹെൽപ്ഫുൾ ആൻഡ് ഫ്രണ്ട്ലി സ്റ്റാഫ്. എല്ലാം കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പോന്ന അന്നത്തെ ദിവസം തീരുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് വന്നു, എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാമെന്ന്. ഞാൻ ഇതുവരെ അത് ചെയ്തില്ല, അതിനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല, പിള്ളേരൊക്കെ ബിസിയായി. അവിടുന്ന് ഇവിടുന്നൊക്കെ പിള്ളേർക്ക് ജോലികൾ കിട്ടുന്നുണ്ട്, ഓഡീഷൻ വരുന്നു, നമ്മളിങ്ങനെ. Well, that is another topic, I'll come to it. അപ്പോൾ അങ്ങനെ ആ ആ കല്ലാസ് ശരിയായി. ഇനിയിപ്പോൾ അടുത്ത കല്ലാസ് ഷോണിൻ്റെ ആധാർ കാർഡാണ്. അതവർ എന്ത് ചെയ്യണമെന്ന് അതിനുള്ള ഫോം തന്നു. അതിലിനി ഷോണിൻ്റെ ഫോട്ടോ ഒട്ടിച്ച് ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്യണം, അതെങ്ങനെ സൈൻ ചെയ്യണം, എന്ത് സീല് വെക്കണം, എല്ലാം വളരെ ഡീറ്റെയിൽഡായിട്ട് അവർ പറഞ്ഞു തന്നു. എൻ്റെ കയ്യിലായതുകൊണ്ട് അവർ പറഞ്ഞു തന്നതിന് പ്രയോജനം ഉണ്ടാവുമോ എന്ന് കണ്ടറിയണം. Because എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര കൺഫ്യൂഷനും ഇച്ചിരി അറിവ് കുറവുമുള്ള ആളാണ്. പക്ഷേ നമുക്ക് നോക്കാം. പക്ഷെ അത് ഞാൻ ഇതുവരെ ഫിനിഷ് ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ ആധാർ കാർഡ് സൂട്ടായി കിട്ടി, which is like ഭയങ്കര ഒരു വെയിറ്റ് ഓഫ് my shoulders. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഈ ആധാർ കാർഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ഫോൺ കണക്ഷൻ, വൈഫൈ കണക്ഷൻ ഒക്കെ എടുത്തേക്കുന്നത്, അപ്പോൾ അത് പഴയ പേരിലല്ലേ, അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ തന്നെ ഓൺലൈൻ അപ്ഡേറ്റ് ആയിക്കോളും, നിങ്ങളതിനൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു.
എനിക്ക് ഭയങ്കര സന്തോഷമായി. സോ അങ്ങനെ പകുതി പേപ്പർ വർക്ക് കഴിഞ്ഞു. ഷോണിൻ്റെ ആധാർ കാർഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ പ്രോസസ്സ് എന്തുവായിരുന്നുവെന്നും എങ്ങനെ അത് ചെയ്ത് കിട്ടിയെന്നും ഞാനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ആധാർ കാർഡ് ഒരുപാട് എക്സ്പാറ്റ്സിന് അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണെന്ന് എനിക്ക് എൻ്റെ പേഴ്സണൽ കോൺവെർസേഷൻസിൽ നിന്ന് അറിയാം. ആം, ഞാൻ പകുതി വന്നപ്പം ഇങ്ങനെ തികട്ടി വന്നത് മോഡലിംഗ് ഇൻഡസ്ട്രിയെക്കുറിച്ച് പറയാനാണ്. അതും കൂടെ പറഞ്ഞിട്ടിത് ഫിനിഷ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ പിള്ളേരൊക്കെ ഒരു ഇച്ചിരി ബിസിയായിന്ന്. അപ്പോൾ ഈ ഇൻഡസ്ട്രി ഈ ഇൻഡസ്ട്രി യു കെയിലും ഷോർട്ട് നോട്ടീസ് ആണ്. അവർ ഇന്ന് വിളിച്ച് വേഗം ഒരു ഫോട്ടോ എടുത്തയക്ക്, വേഗം മെഷർമെൻ്റ് ആക്ക്, വേഗം സെൻട്രൽ ലണ്ടനിലോട്ട് ചെല്ല് എന്നൊക്കെ പറയും. ഇവിടെയും അതിനൊരു മാറ്റവുമില്ല. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നര ആയപ്പം എനിക്കൊരു കോൾ കിട്ടി. ഈ ഇൻഡസ്ട്രി രാത്രിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു ഇവിടെയുള്ളവരൊക്കെ. രാവിലെ ആരെയും വിളിച്ചാൽ കിട്ടൂല. ഞാനാണെ വെളുപ്പിലെ എഴുന്നേൽക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷേ എഴുന്നേറ്റിട്ട് ഇവിടെ ഒരു കാര്യമില്ല. പിള്ളേരെ പള്ളിക്കൂടത്തിൽ വിടാൻ വണ്ടി പിടിക്കാൻ ഓടുന്നവർക്കല്ലാതെ രാവിലെ ഇവിടെ ആരും എഴുന്നേറ്റിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. സോ ഞാൻ ആം, പതിനൊന്നര ആയപ്പോൾ ഒരു കോള് വന്നു. എന്നോട് ചോദിച്ചു, രാവിലെ ആറര ആകുമ്പോൾ ഫോറം മോളിൽ എത്താമോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് പിള്ളേരൊക്കെ ഉറങ്ങി, ആരും പ്രിപ്പയർഡ് അല്ല ആറര ആകുമ്പോൾ എഴുന്നേക്കാൻ. അഞ്ചര ആകുമ്പോൾ എഴുന്നേക്കണം, ആറര ആകുമ്പം ഫോറം മോളിൽ ചെല്ലണമെങ്കിൽ. എങ്കിലും ഓപ്പർച്യൂണിറ്റീസ് കളയാൻ എനിക്കിഷ്ടമല്ല. യെസ് പറഞ്ഞു, ഉടനെ ഫോട്ടോ എടുത്തയക്ക്, ഉടനെ ഫോട്ടോ ഒക്കെ എടുത്തയച്ചു. പക്ഷെ അത് കിട്ടിയില്ല. ആ, ഇന്നിപ്പം ഒരു കോള് വന്നു, നാളെ കോട്ടയത്ത് ചെല്ലാമോ. സോ അങ്ങനെ ഇപ്പോൾ ഒരു കോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not as simple as that. ഒരു കോള് വന്ന് നാളെ കോട്ടയത്ത് ചെല്ലാമോ, ചെല്ലാം, ഓക്കെ എന്നാൽ ഫോട്ടോ എടുത്തേക്ക്, ഉടനെ ഫോട്ടോ എടുത്ത് വെച്ചു, ഓക്കെ എന്നാൽ കയ്യിലുള്ള ഉടുപ്പിൻ്റെ ഫോട്ടോ എടുത്തേക്ക്, ഉടുപ്പിൻ്റെ ഫോട്ടോ അയച്ചു, ഇല്ല മെഷർമെൻറ്റ് എടുത്തേക്ക്, മെഷർമെൻറ്റ് എടുത്തയച്ചു. ഒരു ദിവസം അങ്ങ് തീരും ഇത്രയുമൊക്കെ ആകുമ്പോഴത്തേക്ക്. അതിൻ്റെ ഇടയിൽ പിള്ളേരെ പഠിപ്പിക്കണം, കുക്ക് ചെയ്യണം. സോ ദിവസത്തിൽ സ്പെയർ ടൈം കുറഞ്ഞു. എനിക്ക് തോന്നുന്നു ഞാൻ യു കെയിൽ എനിക്ക് കുറച്ചും കൂടെ ഫ്രീ ടൈം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. But it is all good, we are enjoying it. സന്തോഷത്തോടെയാണ് ചെയ്യുന്നത്. സന്തോഷമാണ്, സന്തോഷത്തിന് ഒരു കുറവുമില്ല, ആം, സമാധാനത്തിന് ഒരു കുറവുമില്ല. സോ ആറ് മാസം ഞങ്ങൾ യു കെയിൽ നിന്ന് കേരളത്തിൽ വന്നിട്ട് സന്തോഷമായിട്ട് പോകുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും എന്നൊക്കെ ചോദിച്ചവരോട് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് വിവരിച്ച് പറയാനേ എനിക്കറിയത്തുള്ളൂ. നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ. എൻ്റെ email I D British Mallu mum at Gmail dot com. ഇപ്പം ആരും ഇമെയിലൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നേരത്തെ ഒക്കെ എന്തോരം ഇമെയിൽ വരുമായിരുന്നു. എന്നെ എല്ലാവരും ഉപേക്ഷിച്ചോ? ആരും എന്നെ ഇമെയിൽ ചെയ്യുന്നു മിണ്ടുന്നൊന്നുമില്ല. ബട്ട് എഗെയിൻ, ചുമ്മാ എന്നോട് മിണ്ടാൻ വേണ്ടി ഇമെയിൽ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളുടെ സമയവും വാല്യുബിൾ അല്ലേ. എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ, ഞങ്ങളുടെ ജീവിത രീതി വെച്ച് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാം. We can connect. Otherwise we are doing well, we are happy. God is good. God bless you all.